കഴിഞ്ഞ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ ഒരു ഉത്തരവ് പുറപ്പെടുവിച്ചത്. ഇനി മുതൽ വാഹനങ്ങൾ മറ്റൊരാൾക്കും ഓടിക്കാൻ കൊടുക്കരുതെന്നും അങ്ങനെ മറ്റാർക്കെങ്കിലും വാഹനം കൊടുത്ത് അത് പോലീസ് പിടിക്കുകയാണെങ്കിൽ വാഹന ഉടമയ്ക്കെതിരെ കേസ് രജിസ്റ്റർ ചെയ്യുകയും ഫൈൻ ഈടാക്കുകയും ചെയ്യുമെന്നാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞത്. ഈ വാർത്ത ജനങ്ങൾക്കിടയിൽ വലിയൊരു കൺഫ്യൂഷനാണ് ഉണ്ടാക്കിയത്. അതായത് ഇനി മുതൽ RC owner മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. വീട്ടിൽ അച്ഛൻ്റെ പേരിലാണ് വാഹനമെങ്കിൽ അത് അച്ഛന് മാത്രമേ ഓടിക്കാൻ പറ്റുള്ളൂ. വീട്ടിലെ മക്കൾക്കോ ഭാര്യക്കോ മറ്റാർക്കോ അതോ ഓടിക്കാൻ പറ്റില്ല എന്നൊരു തെറ്റായ ധാരണ ജനങ്ങൾക്കിടയിൽ പരന്നു. എന്നാൽ നമ്മൾ പരിശോധിച്ചാൽ എങ്ങനെയാണ് ഇങ്ങനൊരു ഉത്തരവിലേക്ക് ട്രാൻസ്പോർട്ട് കമ്മീഷണർ എത്തിയതെന്ന് നോക്കിയാൽ നമുക്ക് മനസ്സിലാവുന്നത്, ആലപ്പുഴ കളർകോടുണ്ടായ വാഹനാപകടത്തിൽ 5 മെഡിക്കൽ വിദ്യാർത്ഥികളാണ് മരിച്ചത്. അവർ ഓടിച്ചിരുന്ന വാഹനം എന്ന് പറയുന്നത് അവരുടെ ആരുടെയും ആയിരുന്നില്ല. പകരം അവർക്ക് പരിചയമുള്ള ഒരാളുടെ അടുത്ത് ചെന്ന് ക്യാഷ് കൊടുത്ത് അയാളുടെ വാഹനം വാങ്ങിക്കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഓടിച്ചു വന്ന വാഹനമാണ് അപകടത്തിൽപ്പെട്ട് ആ കുട്ടികൾ മരിക്കാൻ കാരണമായത്. അതിൻ്റെ അന്വേഷണവുമായി പോയപ്പോഴാണ് പോലീസിനൊരു കാര്യം മനസ്സിലാവുന്നത്. അയാളുടെ സ്വന്തം വാഹനം കുട്ടികളുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങി വാടക കൊടുത്തിരിക്കുകയാണ്. ഈ സംഭവത്തിന് ശേഷമാണ് ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ ഉത്തരവ് വരുന്നത്. എന്നാൽ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞതിൻ്റെ യഥാർത്ഥ വസ്തുത എന്താണ്? ആളുകൾക്കിടയിലുണ്ടായ ആ തെറ്റിദ്ധാരണ മാറ്റുന്നതിന് വേണ്ടി മന്ത്രി ഗണേഷ്കുമാർ തന്നെ നേരിട്ട് വന്ന് അതിൻ്റെ കാര്യം എന്താണെന്ന് പറയുന്നുണ്ട്. അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ ഒരു വാഹനം ആ വീട്ടിലെ അച്ഛൻ്റെ പേരിലാണ് എങ്കിൽ RC owner അല്ലാത്ത ഭാര്യക്കും മക്കൾക്കും അനിയനും ചേട്ടനും ഒക്കെ ആ വാഹനം ഓടിക്കാം. പക്ഷെ നമ്മൾ കണ്ണടച്ച് ഇരുട്ടാക്കരുത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മുടെ നാട്ടിൽ പലരും 5-6 വാഹനങ്ങൾ വാങ്ങിച്ചിടുക, അല്ലെങ്കിൽ ആരെങ്കിലും ക്യാഷ് തരാനുണ്ടെങ്കിൽ അയാളുടെ വാഹനം പിടിച്ചു വെക്കുക, അങ്ങനെ പിടിച്ചു വെക്കുന്ന വാഹനം റെൻ്റ് കാറായി നൽകുക, ആ വക പരിപാടികൾ ഇനി അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അല്ലാതെ ട്രാൻസ്പോർട്ട് കമ്മീഷണർ പറഞ്ഞത് ഭാര്യയുടെ വണ്ടി ഭർത്താവ് ഓടിച്ചാലോ ഭർത്താവിൻ്റെ വണ്ടി ഭാര്യ ഓടിച്ചാലോ പോലീസ് പിടിക്കുമെന്നോ അറസ്റ്റ് ചെയ്യുമെന്നോ ഫൈൻ ഈടാക്കുമെന്നോ എന്നൊന്നുമല്ല. പലരും വാർത്തകൾ തെറ്റിദ്ധാരണ വരുത്തുന്ന രീതിയിലാണ് ജനങ്ങൾക്കിടയിൽ എത്തിക്കുന്നത്. അതുപോലെ നമ്മുടെ നാട്ടിൽ ഫൈനാൻസ് കൊടുക്കുന്ന ആൾക്കാരുണ്ട്. അവർ ആരുടെയെങ്കിലും ഒരു വാഹനം പൈസ കൊടുത്തിട്ട് പിടിച്ചു വാങ്ങിച്ചു വെക്കും. അത് പിടിച്ചു വാങ്ങിച്ചു വെച്ച് നാട്ടുകാർക്ക് മുഴുവൻ കൊടുക്കും. അവർ അതും കൊണ്ട് നടക്കും. അവർ അതിൽ ചാരായം കൊണ്ടുപോവുകയോ കഞ്ചാവ് കൊണ്ടുപോവുകയോ ഒക്കെ ചെയ്യും. അത്തരം കാര്യങ്ങൾ ഇനി മേലാൽ അനുവദിക്കുകയില്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ റെൻ്റ് കാർ നടത്താം. 5 or 6 വണ്ടി എടുത്തുകൊണ്ട് വന്ന് അത് രജിസ്റ്റർ ചെയ്ത് ബ്ലാക്ക് ബോർഡ് വെക്കാം. ബ്ലാക്ക് ആൻഡ് വൈറ്റ് ബോർഡ് വെച്ചിട്ട് നിങ്ങൾക്ക് ആർക്ക് വേണമെങ്കിലും അത് നടത്താം. അതിൽ യാതൊരു തടസ്സവുമില്ല. നിയമപരമായി കൊണ്ട് നിങ്ങൾ കാര്യങ്ങൾ ചെയ്തോളൂ, അതിൽ യാതൊരു പ്രശ്നവുമില്ല. വെറുതെ പാവപ്പെട്ട ടാക്സിക്കാരെ അവരുടെ വയറ്റിലടിക്കുന്ന പണി നിങ്ങൾ ചെയ്യരുത്. കള്ള ടാക്സി ഓടുകയാണെന്ന് അവർ പറയുന്നത് എന്തുകൊണ്ടാണ്?
ബോർഡ് വെക്കാതെ നികുതി അടയ്ക്കാതെ അവർ വണ്ടി ഓടുന്നു, അവർക്കതിൽ നിന്ന് നല്ല വരുമാനവും കിട്ടുന്നു, അത് ചെയ്യരുതെന്നാണ് പറയുന്നത്. എന്നാൽ ടാക്സി ഓടിക്കുന്നവർ അവർ നികുതി അടച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്. അവരെ മണ്ടന്മാരാക്കിക്കൊണ്ട് നികുതി അടയ്ക്കാത്ത ചില ആളുകൾ വാഹനം ഓടിക്കാൻ കൊടുക്കുകയും അതിൽ നിന്ന് വരുമാനം ഉണ്ടാക്കുകയും ചെയ്യുന്നത് ശരിയല്ല. ഇപ്പോൾ ആലപ്പുഴയിൽ നടന്ന വാഹനാപകടത്തിലെ ആ സംഭവവുമായി ബന്ധപ്പെട്ട് മന്ത്രി ഗണേഷ്കുമാർ പറയുന്നത് ആ സ്വകാര്യ വ്യക്തി ചെയ്ത കാര്യം തീർത്തും തെറ്റായൊരു കാര്യമാണ് എന്നുള്ളതാണ്. അദ്ദേഹം പോലീസിനോട് പണം കൈപ്പറ്റാതെയാണ് വാഹനം കൊടുത്തതെന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിലും പോലീസും MVDയും അദ്ദേഹത്തിൻ്റെ വീടിൻ്റെ പരിസരത്തുള്ളവരോടും മറ്റും അന്വേഷിക്കുകയും അവർക്ക് കൃത്യമായി എങ്ങനെയാണ് അദ്ദേഹം വാഹനം കൊടുത്തത് എന്ന് മനസ്സിലാവുകയും ചെയ്തു. അതായത് മന്ത്രി പറയുന്നത് വെറുതെ പോലീസിനെയും ഞങ്ങളെയും മണ്ടന്മാരാക്കാൻ നോക്കണ്ട, ഞങ്ങൾ കൃത്യമായ അന്വേഷണം നടത്തിയാണ് കാര്യങ്ങൾ ചെയ്യുന്നതെന്നാണ്. അതായത് ഫൈനാൻസ് കൊടുത്ത് വണ്ടി പിടിച്ചു വെക്കുകയും അത് വാടക കൊടുക്കുകയും ചെയ്യുന്നതാണ് എന്നറിഞ്ഞാൽ തീർച്ചയായും ആക്ഷൻ എടുക്കുകയും ഫൈൻ അടയ്ക്കുകയും ചെയ്യേണ്ടി വരുമെന്നാണ് മന്ത്രി പറയുന്നത്. പക്ഷേ ആളുകളുടെ ഇടയിൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കരുത്. ഇപ്പോൾ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിന് വണ്ടി കൊടുക്കണമെങ്കിൽ അത് വണ്ടി കൊടുക്കാം, അവർക്ക് ഓടിക്കാം, അതിൽ യാതൊരു പ്രശ്നവുമില്ല എന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ ഒരു ബന്ധവുമില്ലാത്ത ആളുകൾക്ക് പണം കൈപ്പറ്റിക്കൊണ്ട് വാഹനം കൊടുത്താൽ അത് തീർച്ചയായും കുറ്റകരമായ ഒരു കാര്യമാണ്, നിയമ നടപടി നേരിടേണ്ടി വരിക തന്നെ ചെയ്യും എന്നാണ് മന്ത്രി പറയുന്നത്. കാശ് കൊടുത്ത് വണ്ടിയും RC ബുക്കും വാങ്ങി വെക്കുന്നത് തെറ്റാണ്. അങ്ങനെ പിടിച്ചു വെക്കുന്ന വാഹനങ്ങൾ ഓടിക്കാൻ കൊടുക്കുകയും ചെയ്യരുത്. എന്നാൽ റിസർവ് ബാങ്ക് അംഗീകരിച്ചിട്ടുള്ള ബാങ്കുകൾക്ക് വേണമെങ്കിൽ അതങ്ങനെ ചെയ്യാം. ബാങ്കുകൾക്ക് ഫൈനാൻസ് കൊടുക്കുകയും RC ബുക്കിൽ എൻട്രി ചെയ്യുകയും ചെയ്തുകൊണ്ട് അതവർക്ക് ഫൈനാൻസ് ഇടാം. അല്ലാതെ അനധികൃതമായി പണം കൊടുത്തിട്ട് വണ്ടിയുടെ RC book വാങ്ങി വെക്കുകയും അത് വല്ലവർക്കും ഓടിക്കാൻ കൊടുക്കുകയും ചെയ്താൽ അതിനെതിരെ ഉണ്ടാകുന്ന നടപടി എന്ന് പറയുന്നത് ചില്ലറ നടപടിയായിരിക്കുകയില്ല. പോലീസ് നിയമപരമായി പോവുക തന്നെ ചെയ്യുമെന്നാണ് മന്ത്രി പറയുന്നത്. എന്നാൽ തെറ്റിദ്ധാരണ ഉണ്ടാക്കുന്ന കാര്യങ്ങൾ പറയരുതെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നു. അതായത് സഹോദരന് വണ്ടി കൊടുത്തുകൂടാ, കൂട്ടുകാരന് വണ്ടി കൊടുത്തുകൂടാ എന്നല്ല പറയുന്നത് എന്നാണ് മന്ത്രി ഗണേഷ്കുമാർ പറയുന്നത്.